കരുണാമുരളീധാര
മനസ്സിനിറയ്ക്കുക
കണ്ണാ കരുണാമുരളീധാര ഗോകുലമണിയും മണിയും നീയേ,
ഗോപികാഹൃദി ദിനവും നീ.
എന്ന സാംസ്കാരിക സംഘടന കേരളത്തിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 50-ാം വർഷം പിന്നിടുകയാണ്. ഈ 5 പതിറ്റാണ്ടിന്റെ സംഘടനയുടെ സാംസ്കാരിക മുന്നേറ്റത്തിൽ നാം ഏവർക്കും അതിന്റെ ഒരു ചെറിയ ഭാഗമായി മാറാൻ സാധിച്ചതിൽ നാം ഏവരും സംഘടനയോട് കൃതാർത്ഥരാണ്. ത്യാഗമനസ്സ് നഷ്ടപ്പെടുത്തുന്ന ഉപാധ്യക്ഷനായി പ്രവർത്തിക്കുന്നു. അദ്ദേഹം TDHSലെ അധ്യാപകനാണ്. ശ്രീ ദുർഗാ ബാലഗോകുലത്തിന്റെ പേരിൽ സാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബാലഗോകുലത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഏവർക്കും ശ്രീ ദുർഗാ ബാലഗോകുലത്തിന്റെ സ്വാഗതം അറിയിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീമദ്ഭഗവദ്ഗീത.
ശ്രീമദ്ഭഗവദ്ഗീത.
അഥ ദ്വാദശോऽധ്യായः.
അഥ ദ്വാദശോऽധ്യായः.
ഭക്തിയോഗः.
ഭക്തിയോഗः.
അർജുന ഉവാച.
അർജുന ഉവാച.
ഏവം സതതയുക്താ യേ.
ഏവം സതതയുക്താ യേ.
ഭക്താസ്ത്വാം പര്യുപാസത്തെ.
ഭക്താസ്ത്വാം പര്യുപാസത്തെ.
ജനാർദ്ദന.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ.
സച്ചിദാനന്ദ
നാരായണായ നമ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ.
നാരായണ നഗര സന്താപനാശക.
നാരായണ സന്താപനാശക.
ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
അർത്താനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു.
അത്താനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു
കണ്ണിന്നു കണ്ണു മനമാകുന്ന രാമ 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 പാഹി മാം.
രാമ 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 പാഹി മാം.
രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം.
മുകുന്ദ രാമ രാമ പാഹി മാം.
മാനധാശി വാമനേ മുകുന്ദ രാമ പാഹി.
പ്രവർത്തിച്ചു വരുന്നു. അമൃതഭാരതി വിദ്യാപീഠം, മയിൽപീലി ബാലമാസിക, ബാലസാഹിതി പ്രകാശൻ, സംരക്ഷിക ബാലാവകാശ വേദി എന്നീ ഉപപ്രസ്ഥാനങ്ങളിലൂടെ ബാലഗോകുലം ബാല്യങ്ങൾക്ക് അടിത്തറ ഒരുക്കുന്നു. ഒരു വശത്ത് ലഹരിയും ആസക്തിയും പ്രണയക്കെണിയും അരങ്ങു തകർക്കുമ്പോൾ ബാല്യത്തിന്റെ വെളിച്ചം കെടുത്തുന്ന
സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ശ്രീ മുല്ലക്കലമ്മയുടെ സന്നിധിയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തിന് മുമ്പിൽ എല്ലാ ആഴ്ചയിലും നിങ്ങളിവിടെ കൂടാറുണ്ട്. കൊച്ചിയിലെ താലൂക്കിലെ ഏറ്റവും ക്രമമായിട്ട് നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു ഗോകുലമാണ്. ഇന്നും നിങ്ങൾ ഈ ഇതിനു മുമ്പും ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇന്നും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് ആമുഖ ഭാഷണത്തിലും അതേപോലെ അധ്യക്ഷനും അത് വ്യക്തമാക്കി കഴിഞ്ഞു. ഫെബ്രുവരിയായി അല്ലേ? കവർ പേജിൽ കാണുന്ന എന്തെല്ലാമാണുള്ളത് കവർ പേജിൽ? ഇതൊന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയാണ്, ഇന്ത്യയുടെ ഭരണഘടനയാണ്. രണ്ടാമത്തേതോ സോൾജേഴ്സ് അല്ലേ? പട്ടാളക്കാർ മാർച്ച് ചെയ്ത് പോകും.
നന്ദി സാർ. അടുത്തതായി നാം ഏവരും കാത്തിരിക്കുന്ന ഗോകുലനിധി സമർപ്പണമാണ്. ഓരോരുത്തരായി ഇവിടെ സമർപ്പിക്കേണ്ടത്.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോ?
കൊണ്ടുവന്ന തുക ഇതിൽ സമർപ്പിക്കാം. പിന്നെ ആ പൂക്കളെടുത്തിട്ട് കൃഷ്ണന്റെ പാദത്തിൽ സമർപ്പിക്കാം.
ആദ്യം അവിടെ
ഇടിട് മോളിട്.
തുടങ്ങിയിട്ടില്ലേ?
ജയ് ജയ് രാമ
സീതാവല്ലഭ രാമ നമോ സീതാവല്ലഭ നമോ വല്ലഭ കൃഷ്ണ നമോ രാവണ രാമ നമോ കംസനിഷൂദന കൃഷ്ണ നമോ കംസനിഷൂദന കൃഷ്ണ നമോ ജയ ജയ രാമ കൃഷ്ണ ഹരേ ജയ ജയ രാമ ജയ ജയ രാമ കൃഷ്ണ.
മുമ്പം എടുത്തിട്ട് ആ റിപ്പോർട്ടിംഗ് ഇതാണ്.
ഇന്നത്തെ ഈ പരിപാടിയിൽ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുവാൻ എത്തിച്ചേർന്ന ശ്രീ സച്ചിദാനന്ദ ബാലിക അവറുകളെ ഞാൻ എന്റെ പേരിലും ശ്രീ ദുർഗാ ബാലഗോകുലത്തിന്റെ പേരിലും നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി സന്ദേശം നൽകുവാൻ എത്തിച്ചേർന്ന ശ്രീ എൽ ശ്രീകുമാർ സാർ അവർകളെയും എന്റെ പേരിലും ശ്രീ ദുർഗാ ബാലഗോകുലത്തിന്റെ പേരിലും നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി ബാലഗോകുലത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എന്റെ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും അവരുടെ മാതാപിതാക്കൾക്കും മറ്റെല്ലാ മുതിർന്ന പ്രവർത്തകർക്കും എന്റെ പേരിലും ശ്രീ ദുർഗാ ബാലഗോകുലത്തിന്റെ പേരിലും നന്ദി അർപ്പിച്ചുകൊണ്ട്.
നന്ദി അൻവിക. മംഗളശ്ലോകം ചൊല്ലുവാനായി അനിരുദ്ധിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സന്തു സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുയാത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ.